45 ദിവസമായപ്പോഴാണ് ജാസ്മിന് തോന്നിയത് അവർ biggbossmalayalam season 6 lovers ഗെയിമാണ് കളിക്കുന്നതെന്ന്. ആദ്യ 2-3 ദിവസം ജാസ്മിനും ഗബ്രിയും ഒറ്റയ്ക്ക് ഗെയിം കളിച്ചു. പിന്നെ അവർ പയ്യെ സുഹൃത്തുക്കളായി ആണ് എന്ന് തിരിച്ചറിഞ്ഞ് കോർണറിൽ ഒതുങ്ങിയുള്ള സംസാരവും മറ്റ് കണ്ടസ്റ്റൻസിനെ വെറുപ്പിക്കലും ഒക്കെയായി മാറി. ഒപ്പം പ്രേക്ഷകരുടെ പ്രതികരണം ശക്തമായി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജാസ്മിൻ്റെ വീട്ടിൽ നിന്നുമുള്ള ഫോൺ കോൾ, തുടർന്നുണ്ടായ നാടകവുമെല്ലാം പുറത്ത് കുറച്ചുകൂടി പ്രശ്നങ്ങൾ ഗൗരവമാക്കുന്നു. biggboss ഹൗസിൽ ഗബ്രി ജാസ്മിൻ നാടകം കുറച്ചുകൂടി ശക്തമാകുന്നു. പിന്നെ വരുന്നത് സായി എന്ന വൈൽഡ് കാർഡ് പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് പറയുന്നു. സായിക്ക് പണിഷ്മെന്റും ജാസ്മിന് സമനില തെറ്റിയുള്ള പ്രവൃത്തിയും. തുടർന്ന് ലാലേട്ടൻ്റെ വക ചോദ്യം ചെയ്യലും മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഹിതപരിശോധനയും ഇപ്പോഴും പ്രേമമല്ല, തങ്ങൾ തമ്മിൽ ലവ് ഒന്നുമാകാതെ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പഴയതിലും ശക്തിയായി ഡ്രാമ കളിക്കുകയും ചെയ്തു. ഒടുവിൽ പനിയായി ജാസ്മിൻ ഒരു ദിവസം കിടന്നപ്പോൾ ഗബ്രിയുടെ ശുശ്രൂഷയും. അപ്പോഴാണ് ജാസ്മിൻ കഴിഞ്ഞ നാളുകളിലെ അനാലിസിസ് നടത്തുന്നതും ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും വെറും കോംബോ ആയി ഗെയിം കളിക്കുന്നതിനുള്ള ശ്രമം ആയിരുന്നു എന്ന തിരിച്ചറിവും. അവർ തമ്മിൽ എന്തായാലും മറ്റാർക്കും അത് പ്രശ്നമുള്ള കാര്യമല്ല. ഷോയിൽ മറ്റുള്ളവരെ വെറുപ്പിച്ചും മറ്റ് കാൻഡിഡേറ്റ്സിൻ്റെ സ്ക്രീൻ സ്പേസും എടുത്ത് ഷോ ആകെ നശിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രശ്നമേ ഉള്ളൂ. രണ്ടുപേർക്കും പൊട്ടൻഷ്യലുണ്ട്, ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ അറിയുകയും ചെയ്യാം. ഇനി രണ്ടുപേരും അതാണ് ചെയ്യേണ്ടത്. ഇതുവരെ 45 ദിവസം കഴിഞ്ഞ ഷോയുടെ 50% ടെലികാസ്റ്റ് ചെയ്തതും പുറത്ത് സോഷ്യൽ മീഡിയയിൽ 75% അവരുടെ പേരുകൾ നിറഞ്ഞു നിന്നു. ഇനി അത് പ്രേമമോ മറ്റെന്തെങ്കിലും ആവട്ടെ, ഇൻഡിവിജ്വലായി ഗെയിം കളിക്കേണ്ട സമയമായി. പിന്നെ ഹൈജീൻ, ലവേഴ്സ് ഡ്രാമ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഭാഷാശുദ്ധി വരുത്തിയാൽ രണ്ടുപേർക്കും മുന്നോട്ട് ഗെയിമിൽ ചാൻസ് ഉണ്ട്. ഏതായാലും പുറത്തിറങ്ങിയ ശേഷമുള്ള കോൺസിക്വൻസസ് അത് രണ്ടുപേരും ഫേസ് ചെയ്യേണ്ടത് തന്നെ.